അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇന്ന് ഒരാൾക്ക് പ്രസിദ്ധി നേടണമെങ്കിൽ, ഒരാൾ പ്രശസ്തനാകണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ അയാൾ ആദ്യമായി ചെയ്യുന്നത് ഇസ്ലാമിനെ തെറി പറയുക എന്നുള്ളതാണ്. ഇസ്ലാമിനെതിരെ, അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾക്കെതിരെ, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങൾക്കെതിരെ ഉൾട്ടയായി സംസാരിക്കുക എന്നുള്ളതാണ് ഇന്ന് ഒരാൾ ഫേമസ് ആകാനുള്ള ഏറ്റവും വലിയ മാർഗം എന്ന് ചെറിയ ബുദ്ധിയുള്ള ആളുകൾ, എന്ന് പറഞ്ഞാൽ അവിവേകികളായ ആളുകൾ, അവർ കണ്ടുപിടിച്ച ഒരു മാർഗമാണത്. അതുകൊണ്ട് തന്നെ ഇന്ന് സോഷ്യൽ മീഡിയകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആ നിലക്കുള്ള ഒരു ജ്വരം പല ആളുകളെയും ബാധിച്ചിരിക്കുന്നു. ആരും പറയാത്ത ഒരു കാര്യം ഇസ്ലാമിനെക്കുറിച്ച് പറയുക, അല്ലെങ്കിൽ ഇസ്ലാമിന് അന്യമായ, അല്ലെങ്കിൽ ഇസ്ലാമിനോടുള്ള വിരോധമുണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് ഇന്ന് അഭിമാനമായി പല ആളുകളും കരുതുന്നത്. ഞാൻ സമൂഹത്തിൽ അറിയപ്പെടണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ വേഗത്തിൽ പോയി അള്ളാഹുവിനെയും റസൂലിനെയും കുറിച്ച് മോശപ്പെട്ട എന്തെങ്കിലും കാര്യം പറഞ്ഞ് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവർ ഒന്നാമതായി ശ്രമിക്കുന്നത് അതാണ്. എന്നാൽ നമുക്ക് അത്തരത്തിലുള്ള ആളുകൾ ഇനി ഇതര മതങ്ങളിൽ നിന്ന് വന്ന ആളുകളാണെങ്കിൽ പോലും അവരെല്ലാം ഇസ്ലാമിനാണ് കൈവെക്കുന്നത്, അല്ലെങ്കിൽ ഇസ്ലാമിനെയാണ് പഴിചാരുന്നത്. എന്നാൽ മറ്റു മതങ്ങളെ ഒന്നും ഇത്തരം ഇകഴ്ത്തി കാണിക്കുകയോ അല്ലെങ്കിൽ അപഹസിക്കുകയോ ചെയ്യുന്നതായി നമുക്ക് കാണാൻ സാധ്യമല്ല. അങ്ങനെ ചെയ്യണമെന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. എന്നാൽ ഇസ്ലാമിനെതിരെ ഇങ്ങനെ കൈവിരൽ ചൂണ്ടുമ്പോൾ തനിക്കെതിരെ അത് നാളെ പരലോകത്ത് സാക്ഷിയായി വരും എന്നുള്ളതിനെക്കുറിച്ച് ഇത്തരം ആളുകൾ ആലോചിക്കേണ്ടതാണ്. ദുനിയാവിൽ എത്ര പ്രസിദ്ധി നേടിയാലും അതുപോലെ തന്നെ നേട്ടങ്ങളുണ്ടായാലും ഒരുപാട് ഒരുപാട് ഭൗതിക നേട്ടങ്ങൾ ലഭിച്ചാലും ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ നാളെ പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത അവർക്ക് ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.